ഞാൻ ഇന്ത്യയുടെ ബാറ്റിംഗ് മുഴുവനും ലൈവ് വന്നിരുന്നു. ലൈവ് വന്നതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് എനിക്ക് എങ്ങനെയാണ് ലൈവ് വന്നതെന്ന് അറിയില്ലായിരുന്നു. ഇങ്ങനെ പോർട്രേറ്റ് മോഡലിൽ ലൈവ് വന്നിരുന്നു. പക്ഷെ ഞാനൊരു കാര്യം പറയാം, സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയുടെയും കാര്യം കമ്പയർ ചെയ്യുമ്പോൾ സഞ്ജു സാംസൺ ആയിരുന്നു ഫാർ ഫാർ ബെറ്റർ എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അത് സത്യമായില്ലേ? ഒരു കളിയിൽ നിന്നാണോ ഒരാളെ വിലയിരുത്തേണ്ടത്? സഞ്ജു സാംസൺ പണ്ട് കളിച്ചിരുന്ന ആ ഒരു കളിനേക്കാളും ചിലപ്പോൾ ഒരു കളിയുടെ ഒരു താളം കുറഞ്ഞിട്ടുണ്ടാകാം, സമ്മതിച്ചു. പക്ഷേ ജിതേഷ് ശർമ്മയെക്കാളും ബെറ്റർ സഞ്ജു സാംസൺ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ശുഭ്മാൻ ഗിൽ, അതായത് ഇന്ത്യയുടെ ടെസ്റ്റിലെയും ഏകദിനത്തിലെയും ക്യാപ്റ്റനായ ശുഭ്മാൻ ഗിൽ t20 കളിക്കാൻ ആപ്റ്റല്ല. ഇത് ഞാൻ പറഞ്ഞതല്ല. 39 ബോളിൽ 4 ബൗണ്ടറികളും ഒരു സിക്സറും സഹിതം 112 സ്ട്രൈക്ക് റേറ്റ് ആണ് അദ്ദേഹത്തിന് ഇന്നുണ്ടായിരുന്നത്. 46 റൺസാണ് അടിച്ചത് 39 ബോളിൽ. ഞാൻ പറഞ്ഞതല്ല, കമന്ററി ബോക്സിലുണ്ടായ രവിശാസ്ത്രി പലതവണ തുറന്ന് തുറന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ശുഭ്മാൻ ഗിൽ ഈ ഫോർമാറ്റിന് ആപ്റ്റായ പ്ലെയർ അല്ല. നല്ല ഒരു ടീമിലേക്ക് ശുഭ്മാൻ ഗില്ലിനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. സഞ്ജുവിന്റെ സ്ഥാനം പോയി, ജയ്സ്വാളിന് എടുക്കാൻ പറ്റിയില്ല. പിന്നെ കളിയുടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ വരാം. 18 ബോളിൽ 22 റൺസ് എടുത്ത ശിവം ദുബെ സെക്കൻഡ് കളിപ്പിച്ചതൊക്കെ മണ്ടത്തരമാണ് ഇന്ത്യ ചെയ്തത്. ദേ കളി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 ഓവറിൽ 36 റൺസായി ഓസ്ട്രേലിയക്ക്. അല്ലെങ്കിൽ ഇന്ത്യ തുടക്കം തന്നെ, അതായത് ശുഭ്മാൻ ഗില്ല് ഈ ഒരു കളി കളിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ സ്കോർ ഉയർന്നായി. സൂര്യകുമാർ യാദവ് വന്ന് കളിച്ചതാണ് t20. ഇവരുടെ ഇത്ര, അതായത് പിന്നെ ബാറ്റിംഗ് ഓർഡറിലെ മിസ്പ്ലേസ്മെന്റ് അഥവാ ബാറ്റിംഗ് ഓർഡറിൽ ഈ ഒരു പരീക്ഷണം മാറ്റിയില്ലെങ്കിൽ പണി പാളും. ഇത് കണ്ടില്ലേ, 4.4 ഓവറിൽ 37 റൺസ് ആയിട്ടുണ്ട്. കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജിതേഷ് ശർമ്മ 9 t20 മത്സരങ്ങൾ കളിച്ചിട്ടുള്ളൂ. സഞ്ജു സാംസന്റെ അടുത്തെത്താൻ പോലും ജിതേഷ് ശർമ്മക്ക് യോഗ്യതയില്ല. 100% ഉറപ്പാണ്. ഇപ്പൊ സഞ്ജു സാംസൺ കുറച്ച് ചിലപ്പോ ഫോം ഇതിലൊക്കെ പണ്ടത്തെക്കാളും കമ്പാരിറ്റീവ്ലി കുറവ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ, കുറഞ്ഞിട്ടുണ്ടാകാം. വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കളി കാണുന്നതിന്റെ പേരിൽ നിങ്ങളൊന്ന് വന്നിട്ട് ഈ രണ്ട് കാര്യങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. എല്ലാവരും ഇത് വന്നിട്ട് റിവ്യൂ പറഞ്ഞത് എല്ലാവരും കാണണമേ. അപ്പൊ ഇനി ലൈവ് വരണമെങ്കിൽ എല്ലാവരും കാണാൻ ശ്രമിക്കണം. Okay, bye.